ദൈവത്തിന് മഹത്വം. ഇരിക്കുന്നവനും ഇരുന്നവനും വരുവാനിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ Jerusalem Mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. യേശു ആര് എന്ന വിഷയത്തിൽ മനുഷ്യപുത്രൻ എന്നതിൻ്റെ മൂന്നാം ഭാഗമാണല്ലോ ഈ വീഡിയോ. ഈ മൂന്നാം ഭാഗത്തിൽ ക്രിസ്തുവിൻ്റെ ശൈശവ ദശയെയാണ് നാം വിചിന്തനം ചെയ്യുന്നത്. പരിച്ഛേദനയും പേരിടലും. യേശുവിൻ്റെ ജനനത്തോടെ പഴയ നിയമ കാലഘട്ടം അവസാനിച്ചതായി ചിലർ കരുതി. എന്നാൽ ബൈബിൾ പഠിപ്പിക്കുന്നത് ക്രിസ്തു ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചു എന്നാണ്. ഗലാത്യർ 4:4. ഒരു യഹൂദ അമ്മയ്ക്ക് ജനിച്ച ഒരു യഹൂദ ശിശുവായിരുന്ന അവൻ യഹൂദ നിയമങ്ങൾക്കും വിധേയനായിരുന്നു. ശിശുവിനെ 8 ദിവസം പ്രായമായപ്പോൾ ന്യായപ്രമാണപ്രകാരം അവനെ പരിച്ഛേദന കഴിപ്പിച്ചു. ലേവ്യ 12:3. ന്യായപ്രമാണപ്രകാരം ഒരു മകൻ ജനിച്ച് 40 ദിവസങ്ങൾക്ക് ശേഷം ഒരു യഹൂദ അമ്മ ദൈവാലയത്തിൽ ശുദ്ധീകരിക്കപ്പെടേണ്ടതിന് പോകയിൽ അതിൽ യാഗവും ഉൾപ്പെട്ടിരുന്നു. ലേവ്യ 12:2 മുതൽ 8 വരെ. അതിൻ പ്രകാരം നിയമം പാലിക്കാൻ യോസേഫും മറിയയും യേശു കുഞ്ഞിനെ യെരൂശലേം ദൈവാലയത്തിലേക്ക് കൊണ്ടുപോയി. 1 വയസ്സ് പ്രായമായ ഒരാട്ടിൻ കുട്ടിയെയോ അതിന് വകയില്ലാത്തവർ 2 കുറുപ്രാവിനെയോ 2 പ്രാവിൻ കുഞ്ഞിനെയോ ഒന്നിനെ ഹോമയാഗത്തിനും മറ്റേതിനെ പാപയാഗത്തിനുമായി യാഗം കഴിക്കണം. ലേവ്യ 12:6. ദരിദ്രരായതിനാൽ 2 പ്രാക്കളെയാണ് ആലയത്തിൽ കൊണ്ടുവന്നത്. ദൈവം അരുളിച്ചതനുസരിച്ച് ശിശുവിനെ അപ്പോൾ യേശു ജോഷുവ, അത് യേശു എന്ന് പേരിട്ടു. ലൂക്കോസ് 2:24. ഈ സമയം ദൈവാലയത്തിൽ നീതിമാനും മാനവരാശിയുടെ രക്ഷകനുമായ മിശിഹായെ കണ്ടിട്ടല്ലാതെ നിര്യാണം പ്രാപിക്കുകയുമില്ല എന്ന വാഗ്ദത്തം ലഭിച്ചവനായ വയോധികനായ ശിമ്യോൻ എന്ന മഹൽ വ്യക്തിത്വം പരിശുദ്ധാത്മ പ്രേരിതനായി ശിശുവിനെ കയ്യിലേന്തി, ഇപ്പോൾ നാഥ, നീ തിരുവചനം പോലെ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു എന്ന് പറഞ്ഞ് മറിയയോടും ഒരു പ്രവചനം പ്രസ്താവിച്ചു. ലൂക്കോസ് 2:25-36.
ഹന്ന എന്ന പ്രവാചകയും അടുത്ത് ചെന്ന് ദൈവത്തെ സ്തുതിക്കുകയും എല്ലാവരോടും യേശുവിനെ പറ്റി സംഭാഷിക്കുകയും ചെയ്തു. എന്നാൽ ആരെങ്കിലും ആകാംക്ഷയോടെ അങ്ങോട്ട് ഓടിച്ചെന്ന് ഒരു നോക്ക് കണ്ടതായി കാണുന്നില്ല. ദൈവാലയത്തിൽ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നിട്ടും ഒരു ദരിദ്ര കുടുംബവും ശിശുവും ആരെ ശ്രദ്ധിക്കാൻ? രണ്ട് പ്രാക്കളുടെ യാഗവും ആരത് കാര്യമാക്കി? ഇന്നും അതല്ലേ ചുറ്റുപാടുകളിൽ നടക്കുന്നത്. എന്നാൽ ഒന്നോർക്കുക, ആ ജനകോടികളുടെ നാം ശ്രദ്ധിക്കാത്ത ചുറ്റുപാടുള്ള ദരിദ്ര കുരുന്നുകളുടെ പ്രതിനിധിയാണവൻ, ആ യേശുക്കുഞ്ഞ്. പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, നമ്മുടെ കുട്ടികളുടെ ജന്മനാൾ ആഘോഷിക്കുമ്പോൾ അനാഥശാലകളെയോ ആതുരാലയങ്ങളെയോ വൃദ്ധമന്ദിരങ്ങളെയോ ഓർക്കാറുണ്ടോ? ഓ, അതെല്ലാം സമുദായക്കാർ ചെയ്തോളും. എപ്പിസ്കോപ്പൽ സഭക്കാർ, നാം ആത്മാവിൻ്റെ നടത്തിപ്പിലാണ്. പലരും പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നാം കർമ്മക്കാരല്ല, വിശ്വാസ ജീവിതമാണ്, വിശ്വാസികളാണ്. പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, ഇന്നത്തെ സഭകളുടെ അഥവാ സംഘടനകളുടെ ഒരു നേർചിത്രമാണിത്. ഭരണവർഗമാകുന്ന നേതൃത്വങ്ങളും അധികാരം നഷ്ടപ്പെട്ടവരും പുരോഹിതരെന്ന ശുശ്രൂഷകരും ഇന്നും പ്രവാചകന്മാരായി നടിക്കുന്ന വേഷക്കാരും പ്രഭുക്കന്മാരെന്ന സഭയിലെ ഒട്ടുമിക്ക ധനികരും ചേർന്നുള്ള രാഷ്ട്രീയ സമാനമായ കൂട്ടുകെട്ടുകൾ, ചേരിതിരിവുകൾ എല്ലാം കലാശ നടനമാടുമ്പോൾ എല്ലാറ്റിനുമിടയിൽ യഥാർത്ഥ സഭ, ക്രിസ്തുവിൻ്റെ മണവാട്ടി സൂക്ഷിക്കപ്പെടുകയും വചനത്താലും ആത്മാവിനാലും ഒരുക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ നസറായൻ എന്ന് വിളിക്കപ്പെടുവാൻ യേശു കുഞ്ഞുമായി ആ കുടുംബം ഇരുൾനാടായ ഗലീലയിലെ ചെറുഗ്രാമമായ നസറേത്തിൽ. ബഹുമാന്യരെ, നിങ്ങൾ എന്ത് തിരഞ്ഞെടുക്കും? നിങ്ങളുടെ സുവിശേഷ ആ ദൗത്യങ്ങളിൽ എന്താണ് നിങ്ങളുടെ ഭാഗധേയം? ഹേരോദാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്നിരുന്ന വിദ്വാൻമാർ അവിടേക്ക് മടങ്ങിച്ചെല്ലരുതെന്ന് അറിയിപ്പ് ലഭിച്ച ശേഷം ഒരു ദൈവദൂതൻ യോസേഫിനെ പ്രത്യക്ഷനായി. അതിൻ പ്രകാരം യോസേഫ് മറിയയും ശിശുവുമായി മിസ്രയീമിലേക്ക് പലായനം ചെയ്യുകയാണ്. ഈജിപ്തിൻ്റെ അതിർത്തിയിലേക്ക് അന്ന് 100 മൈൽ നടക്കേണ്ടിയിരുന്നു. പിന്നെയും സീനായി പർവ്വതത്തിൽ കൂടെ ഒരു 100 മൈൽ കൂടെ പരുപരുത്ത പാതകളിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് അവർക്ക് നീല നദിയുടെ അഥവാ നൈലിൻ്റെ തീരത്തെത്താൻ കഴിയുക. അവർ അവിടെ സ്വദേശക്കാരെ കണ്ടു കാണാം. കാരണം ധാരാളം യഹൂദന്മാർ അലക്സാണ്ട്രിയയിലും മിസ്രയീമിലെ മറ്റു സ്ഥലങ്ങളിലുമായി കുടിയേറി പാർത്തിരുന്നു. ഇവിടെ യാത്രയ്ക്കിടയിൽ അത്ഭുതങ്ങൾ ഒന്നുമില്ല.
തികച്ചും മനുഷ്യനായി വന്നവൻ ശിശുവെന്ന നിലയിലുള്ള എല്ലാ ക്ലേശങ്ങളും മാതാപിതാക്കളോടൊപ്പം സഹിച്ച് എണ്ണമില്ലാത്ത പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ചവൻ ഭൂമി ഒരു ചെറു കണമെന്ന് കരുതിയാൽ അതിലെ ഒരു തരി മണ്ണിൽ നിന്നും അടുത്ത മൺതരി എന്ന മിസ്രയീമിലേക്ക് പൈതാഹവും സഹനവും ഉള്ളവനായി ഇതാ കടന്നു പോകുകയാണ്. ആ കുടുംബം എത്ര നാൾ അവിടെ ജീവിച്ചു എന്നറിയില്ല മിസ്രയീമിൽ. യോസേഫ് തച്ചനായിരുന്നതുകൊണ്ട് ജീവിത സന്ധാരണത്തിനായി ആ പണി തന്നെ ചെയ്തിരിക്കാം. ഇനി വിദ്വാൻമാർ യേശു കുഞ്ഞിന് കാഴ്ചവെച്ച വസ്തുക്കളിൽ പൊന്ന് ഉപയുക്തമായി തീർന്നിരിക്കാം. ഹേരോദാവിൻ്റെ മരണശേഷം ദൈവദൂതൻ വീണ്ടും യോസേഫിന് പ്രത്യക്ഷനായി. ശിശുവിന് പ്രാണഹാനി വരുത്തുവാൻ നോക്കിയവർ മരിച്ചുപോയതിനാൽ ഇസ്രായേലിലേക്ക് മടങ്ങുവാൻ കൽപ്പിച്ചു. യോസേഫും കുടുംബവും അങ്ങനെ മടങ്ങിപ്പോയെങ്കിലും ഹേരോദാവിൻ്റെ മകനായ അർക്കലയോസ് തൻ്റെ അപ്പന് പകരം വാഴുന്നു എന്ന് കേട്ട് യഹൂദയിൽ പാർക്കുവാൻ ഭയപ്പെട്ട് ഗലീലയിലെ നസ്രയത്തിൽ താമസമാക്കി. അവൻ നസ്രയാൻ എന്ന് വിളിക്കപ്പെടും എന്ന പ്രവചനത്തിന് അങ്ങനെ നിവൃത്തി വരുവാൻ തീർത്തും സംഗതിയായി. അതേസമയം ഇരുണ്ട ഗലീല ലോകത്തിൻ്റെ പ്രകാശമായി വന്ന യേശുവിനാൽ പ്രഭാകേന്ദ്ര സമാനമായി ഭവിക്കുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നിയെന്ന കൃപയുടെ അനുപമതയത്രേ നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. കൃപ ചൊരിയുന്നു, നമുക്കായും കൃപ ചൊരിയുന്നു. ഗലീല ഇരുണ്ട പ്രവിശ്യയെങ്കിൽ അതിന് തൊട്ട് കിടക്കുന്ന യഹൂദൻ കാലുകുത്താൻ മടിക്കുന്ന തെക്കൻ പ്രദേശമായ ശമര്യ സങ്കരവർഗ ഭൂമിയെങ്കിൽ, പ്രിയമിത്രമേ, ജീവിത സംഘർഷങ്ങളുടെ അലങ്കോലങ്ങളിൽ സ്വത്വം നഷ്ടപ്പെട്ട് എന്ന് വെച്ചാൽ ദൈവിക പ്രമാണങ്ങളെ മറുതലിച്ച ഇസ്രായേൽ ബാബേലിനാൽ അടിപ്പെട്ട് തനിച്ച് പാർക്കുന്ന ജനമായിരുന്ന അവർക്കിടയിൽ ശമര്യൻ പ്രദേശത്തെ ബിംബാരാധികൾ കുടിപാർക്കപ്പെട്ടു. ഇസ്രായേൽ സന്തതികൾക്കിടയിൽ അന്യമതക്കാർ അതീശത്വം പുലർത്തി അവരുടെ ഗുണവും തനിമയും അനാവൃതമാക്കി. അതിൽ യഹൂദ ഇസ്രായേൽ രാജാക്കന്മാരും പുരോഹിതരും ഏലിയാവ്, ഏലീശ, യിരെമ്യാവ് തുടങ്ങിയുള്ള പ്രവാചകരൊഴിച്ച് ബഹുഭൂരിപക്ഷം പ്രവാചകന്മാരും പ്രഭുക്കന്മാരുമാണ് കുറ്റക്കാർ. സാധാരണ ജനം ഇതിൽ എന്തു പിഴച്ചു? അവർ ഇടകലർന്ന് പോയി എന്ന് മാത്രം. അങ്ങനെ നസ്രായൻ എന്ന് വിളിക്കപ്പെടുവാൻ, ഇരുട്ടിലിരുന്ന ജനം പിന്നീട് വലിയൊരു വെളിച്ചം കാണുവാൻ യേശുവിൻ്റെ ബാല്യം ഗലീലയിലെ നസറത്തിൽ ആയി.
നസറേത്ത് പട്ടണം, ഗ്രാമം, മനം കവരുന്ന പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ ഗ്രാമമായിരുന്നു നസറേത്ത്. ഫലവൃക്ഷങ്ങളും മുന്തിരിത്തോട്ടങ്ങളും വയലേലകളും നിറപ്പകിട്ടാർന്ന പൂക്കളും ദേശത്തിന് ഭംഗി നൽകി. സെബൂലൂൻ പർവ്വതനിരകൾ ഗ്രാമത്തെ കോട്ട പോലെ ചുറ്റി നിന്നു. ആ പർവ്വതനിരകളിൽ കയറി ചുറ്റുപാടും നോക്കിയാൽ നയന മനോഹരങ്ങളായ പ്രകൃതി ദൃശ്യങ്ങൾ കണ്ണെത്താത്ത ദൂരങ്ങളിൽ നിരനിരയായി കാണാം. ആ രമണീയ ദൃശ്യങ്ങൾ യേശു നോക്കിക്കണ്ടിരുന്നു, ആസ്വദിച്ചിരുന്നു എന്ന് തൻ്റെ പ്രസംഗങ്ങൾ സ്പഷ്ടമാക്കുന്നതായി പറയുന്നു. പിൽക്കാലത്ത് പർവ്വതത്തിൽ കയറിപ്പോയി നിശബ്ദ രാത്രികളിൽ പിതാവുമായി സംസർഗം ചെയ്യുന്ന ശീലം ഈ മലനിരകളിൽ വെച്ച് ഉണ്ടായതാണെന്ന് ചിലർ വിലയിരുത്തുന്നു. നസ്രയത്തിലെ പ്രകൃതി രമണീയതയും ഗ്രാമാന്തരീക്ഷവുമാണ് സുന്ദരമായ ഉപമകളും ഭാഷയുടെ അലങ്കാരവും തന്നിൽ സൃഷ്ടിച്ചതെന്നും വിലയിരുത്തപ്പെടുമ്പോൾ, പ്രിയ സ്നേഹിതരെ, ബഹുമാന്യരെ, കമ്പ്യൂട്ടറുകളും ഐഫോണുകളും നൽകി ശിശുക്കളുടെ ശൈശവത്തെയും ബാല്യത്തെയും യാന്ത്രികമാക്കണോ? ചുറ്റുപാടുകളെ വീക്ഷിക്കാതെ, സ്വയം അറിയാതെ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കണ്ണുകളാകുന്ന ക്യാമറകളെ, തലച്ചോറാകുന്ന കമ്പ്യൂട്ടറിനെ ഉപയോഗിക്കാതെ, പക്ഷികളുടെ ബഹുശതം ജീവി വർഗങ്ങളുടെ ശബ്ദം കേൾക്കാതെ, കാറ്റിൻ്റെ തലോടലേൽക്കാതെ, പൂമണമറിയാതെ, ഒന്നും അറിയാതെ, ഒന്നും അറിയാതെ ശരീരമെന്ന ഈ മഹാവ്യവസ്ഥിതിയെ ദേഹം ദേഹി ആത്മാവിനെ യാന്ത്രിക മേഖലയിൽ കുരുക്കിയിട്ട് തനത് ശേഷികൾ, സെൽഫ് ക്യാപിറ്റൽസ് നേച്ചർ, വളർച്ച നേടാതെ ഓർക്കുക, പോകുന്ന ജീവിതഗതികൾ അവരിൽ നിന്നും എന്തെല്ലാം ലോകത്തിന് ലഭിക്കേണ്ട സ്ഥാനത്തെ പല സംഭാവനകളെയും ഇല്ലാതാക്കുകയാണ്. അതേ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ മാനവികതയുടെ എല്ലാ മേഖലകളിലും പുതുപുത്തൻ നൂതനകൾ നൽകേണ്ടവർ നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ വിഭവങ്ങളിൽ ആ മീഡിയകളിലെ വിഭവ സമൃദ്ധി നൽകേണ്ടവർ ആകയാൽ ആകാശം ഉൾപ്പെടെ പ്രകൃതിയുടെ എല്ലാ തലങ്ങളിലേക്കും നോക്കുക. ദാവീദ്, ഇയ്യോബ്, ശലോമോൻ, യെശയ്യാവ് മനുഷ്യനായി അവതരിച്ചപ്പോൾ യേശുവും നിരീക്ഷകനും പഠിതാവും ആയിരുന്നു. വേദവും പ്രകൃതിയും താൻ പഠിച്ചു. ഏറ്റവും വലിയ ഗുരുവായി. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. സങ്കീർത്തനം 19:1. അതേ, അവിടുന്ന് നസ്രയത്തിലെ പുൽമേടുകൾ കളിച്ചു നടന്നപ്പോൾ ബാലനായ തന്നോടൊപ്പം ഉല്ലസിതരായി മിന്നിയ മറ്റ് കൊച്ചു കൂട്ടുകാർ എത്ര ഭാഗ്യമുള്ളവരെന്ന് ഈ ഞാൻ ചിന്തിച്ച് ചിരി വന്നിട്ടുണ്ട്.
ഞാനും അതേ വായനയ്ക്കിടയിൽ അവരിൽ ഒരാളായിരുന്നെങ്കിലെന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ യേശു മനുഷ്യർക്കിടയിൽ ശൈശവം, ബാല്യം ഒക്കെ പിന്നിട്ട് മനുഷ്യനായാണ് വളർന്നത്. മനുഷ്യപുത്രൻ. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവന്മേലുണ്ടായിരുന്നു. ലൂക്കോസ് 2:40. അങ്ങനെ അവൻ അവിടുന്ന് നസ്രേത്തുകാരനായി വളരുകയാണ് മനുഷ്യപുത്രൻ. നമ്മുടെ അടുത്ത ഭാഗങ്ങളിലൂടെ യേശു ആര് എന്നതിൻ്റെ കൂടുതൽ ചരിത്രങ്ങളും ആത്മീയ തലങ്ങളും നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. ക്രിസ്തീയ അഭിവാദനങ്ങളോടെ ഏവർക്കും വന്ദനം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.